പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
നസ്രത്ത് വീട്ടിലെ അന്നയുടെ സഹായികൾ വിസ്മയതന്ത്രരായി അന്യോന്യം ഊതുന്നു. നോക്കൂ നോക്കൂ, ഒരു വലിയ മഴവില്ല് ആകാശത്തിൽ വിലങ്ങനെ അർദ്ധവൃത്താകൃതിയിൽ പ്രഭ തൂക്കി നിൽക്കുന്നു. ഹെർമോൺ മല സൂര്യനെ തൊട്ടു നിൽക്കുന്നതുപോലെ മലയുടെ മുകളിൽ നിന്ന് മഴവിൽ ഉയർന്നു വരുന്നു. ഇളം ചുമപ്പ് വെൺകല്ലിന്റെ ശോഭയാൽ ആ ഗിരി ശോഭിക്കുന്നു. സെപ്റ്റംബർ മാസത്തിലെ നല്ല തെളിവുള്ള ആകാശം. എല്ലാ മാലിന്യങ്ങളും ശുചീകരിക്കപ്പെട്ട് അന്തരീക്ഷത്തിൽ മനോഹരമായൊരു മഴവില്ല് ഉയർന്ന് ഗലീലിയ കുന്നുകളും സമതലങ്ങളും കടന്ന് അതിൻ്റെ മറ്റേ അറ്റം അങ്ങ് ദൂരെയുള്ള ചക്രവാളത്തിൽ തങ്ങി നിൽക്കുന്നതുപോലെ ഒരു വലിയ പർവ്വതനിരയുടെ പിന്നിൽ മറയുന്നു. ഇത് ഇസ്രയേലിനെ മുഴുവൻ ഒരു വലിയ വൃത്തത്തിനുള്ളിൽ വലയം ചെയ്തതുപോലെ. അത്ഭുതം, അത്ഭുതം! സൂര്യൻ അസ്തമിച്ചിട്ടില്ലെങ്കിലും നേരത്തെ തന്നെ ആകാശത്തിൽ ഒരു വലിയ നക്ഷത്രം. ചന്ദ്രനെ നോക്കൂ, എന്തൊരു ഭംഗിയാ! നോക്കിക്കേ നോക്കിക്കേ, ഇതുപോലുള്ള ഒരു ദൃശ്യം നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. എന്താണ് ഇതിന്റെ എല്ലാം അർത്ഥം? ഈ കുഞ്ഞ് ആരായിത്തീരും? നമ്മുടെ ഈ കുഞ്ഞ് ആരായിത്തീരും? ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ പരസ്പരം അവർ ഉന്നയിച്ചുകൊണ്ട് വാചാലരായി ആ അത്ഭുത ദൃശ്യങ്ങൾക്ക് സാക്ഷിയായി എല്ലാം മറന്ന് അവർ നോക്കി നിൽക്കുന്നു. സ്ത്രീകൾ സന്തോഷത്തോടെ നല്ല ശരീരപുഷ്ടിയുള്ള ഒരു ശിശുവിനെ തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവരുന്നു. നീട്ടിപ്പിടിച്ച യോവാക്കിമിന്റെ കരങ്ങളിലേക്ക് ആ തങ്കക്കുടത്തെ അവർ വെച്ചു കൊടുക്കുന്നു. അതെ, അവൾ നമ്മുടെ അമ്മമേരിയായ കുഞ്ഞുമേരിയാണ്.
പൂജാതയായി പൂജാതയായി നസ്രത്തിൻ പുത്രി പൂജാതയായി.
പൂജാതയായി പൂജാതയായി നസ്രത്തിൻ പുത്രി പൂജാതയായി.
താതനാം യോവാക്കിം കരങ്ങളിൽ വഹിച്ച് മാറോടു ചേർത്തവളെ പുൽകിടുന്നു.
മാറോടു ചേർത്തവളെ പുൽകിടുന്നു.
ആബാ പിതാവെന്ന് വാഗ്ദാനം ചെയ്ത പറുദീസായിലെ സ്ത്രീയാണിവൾ.
ആബാ പിതാവെന്ന് വാഗ്ദാനം ചെയ്ത പറുദീസായിലെ സ്ത്രീയാണിവൾ. സ്വർഗത്തെ പാരുമായി രമ്യപ്പെടുത്താൻ ലോകൈകനാഥന്റെ മാതയാകാൻ സ്വർഗം തിരഞ്ഞെടുത്ത ജ്ഞാനപുഷ്പം. സ്വർഗം തിരഞ്ഞെടുത്ത ജ്ഞാനപുഷ്പം.
അമല മനോഹരി നിത്യകന്യക, അമല മനോഹരി നിത്യകന്യക, അമല മനോഹരി നിത്യകന്യക.